ഇതൊരു ടി വി അല്ല, ഇതൊരു ഡി വി ആണ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. ദേ ഇവിടെ എഴുതിക്കുന്നല്ലേ, വൈബ് ഡി വി എന്നാണ് ഇതിന്റെ മോഡൽ നെയിം. ഇവിടെ ഡി വി എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഡിസൈനേഴ്സ് വിഷൻ എന്നാണ്. അതായത് വൂ എന്ന ബ്രാൻഡ് ഏറ്റവും പുതുതായി പുറത്തിറക്കിയിരിക്കുന്ന Vu California Vibe D V ആണ്. ബേസിക്കലി ഇതൊരു ടി വി തന്നെയാണ്, എങ്കിലും ഇത്തവണ അവർ ഡി വി എന്നാണ് ഇതിനെ ഏഹ്, വിശേഷിപ്പിക്കുന്നതെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു പ്രോഡക്റ്റിന്റെ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് അൺബോക്സ് ചെയ്ത് പരിശോധിക്കാം. സാധാരണ നിരവധി സ്മാർട്ട് ടി വികൾ നമ്മൾ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പല സ്മാർട്ട് ടി വികളും വരുന്നത് സാധാരണ കാർഡ്ബോർഡ് ബോക്സിലാണ്. പക്ഷേ ഇവിടെ ബോക്സ് തന്നെ നോക്കി കളർഫുൾ ആയിട്ടാണ് വൂ എന്ന് പറയുന്ന ബ്രാൻഡ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ പുറത്ത് തന്നെ ഇത്രയും കളർഫുൾ ആണെങ്കിൽ പിന്നെ ടി വിയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. എന്തായാലും നമുക്ക് അൺബോക്സ് ചെയ്യാം. ഈ ഒരു മോഡൽ എന്ന് പറയുന്നത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ്. വ്യത്യസ്ത സൈസുകൾ ലഭ്യമാണ്. Forty three, fifty, fifty five, sixty five, seventy five ഇങ്ങനെ അഞ്ച് വ്യത്യസ്ത സൈസുകളാണ് ഈ ഒരു ടി വി ലഭ്യമാവുന്നത്. നമുക്ക് അൺബോക്സ് ചെയ്യാം. ടേബിൾ മൗണ്ട് പ്ലാസ്റ്റിക് ആണ്. പിന്നീട് ദേ ഇതുപോലൊരു ബോക്സിനകത്ത് ഇതിന്റെ വോൾ മൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ വോൾ മൗണ്ട് ഉൾപ്പെടെയാണ് വരുന്നത്. പല ടി വികളിലും ടേബിൾ മൗണ്ട് വരാറുണ്ട്, വോൾ മൗണ്ട് അങ്ങനെ വരാറില്ല. പക്ഷേ ഈ ടി വിയിൽ അതും നൽകിയിട്ടുണ്ട്. ഇത് കൂടാതെ ദേ ഈ ടി വിയുടെ ബോക്സിനകത്ത് നമുക്ക് ഇത്രയും ആക്സസറികൾ ഇതുപോലൊരു കവറിനകത്ത് ഇട്ട് തന്നിട്ടുണ്ട്. ഇതിന്റെ power cord, remote, wall mount ചെയ്യാനുള്ള ക്ലാമ്പ്, വാറന്റി കാർഡ്, റിമോട്ടിലിടാനുള്ള ബാറ്ററി, ടേബിൾ മൗണ്ടിനുള്ള സ്ക്രൂ, ഇത്തരം കാര്യങ്ങളാണ് ഇതിന്റെ ബോക്സിനകത്ത് തന്നിരിക്കുന്നത്. ഈ ഒരു റിമോട്ടിനുണ്ട് പ്രത്യേകത. ദേ ഈ ഇതിന്റെ ബേസ് കണ്ടില്ലേ, നമുക്ക് പ്രത്യേകിച്ച് ഇത് ഹാങ് ചെയ്യാൻ പ്രത്യേകിച്ച് സംഭവമൊന്നും ആവശ്യമില്ല. നമുക്ക് എവിടെ വേണമെങ്കിലും ഈ ഒരു രീതിയിൽ കൊണ്ടുപോയിക്കാം. സാധാരണ നമുക്കറിയാം ടി വി ഉപയോഗിക്കുന്നവരുടെ ഒരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് റിമോട്ട് കാണാതെ പോകും. അപ്പോൾ എ സിയുടെ ഒക്കെ റിമോട്ട് ഹാങ് ചെയ്യാനായിട്ട് ഒരു മൗണ്ട് തന്നെ സാധാരണ കൂടെ വരാറുണ്ട്. പക്ഷേ ഇതിന് അതിന്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ജസ്റ്റ് ഇതുപോലെ തന്നെ എവിടെ വേണമെങ്കിലും പ്ലേസ് ചെയ്ത് വെക്കാം. യെസ്, അപ്പോൾ ടി വി പുറത്തേക്ക് എടുത്തു. ഇനി ഇതൊന്ന് സെറ്റപ്പ് ചെയ്തിട്ട് കാണാം. യെസ്, അങ്ങനെ ഞങ്ങൾ ഈ ഒരു ടി വി ഇവിടെ സെറ്റപ്പ് ചെയ്തു. ദേ വോൾ മൗണ്ടും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പേര് ഓർക്കുക, Vu Vibe D V T V എന്നാണ്. നേരത്തെ പറഞ്ഞ പോലെ ഡിസൈനേഴ്സ് വിഷൻ എന്നാണ് ആ ഒരു ഡി വി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്ത് തന്നെയായാലും സെറ്റപ്പ് ചെയ്തു. പിക്ചർ ക്വാളിറ്റി ആണല്ലോ നമുക്ക് ടി വിയിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ടുന്നത്. നിങ്ങൾ ഈ ഇപ്പോൾ കാണുന്നത് പോലെ തന്നെ നല്ല അടിപൊളി ക്വാളിറ്റി. എടുത്തു പറയേണ്ട ഒരു കാര്യം, ദേ ഈ ബ്ലാക്കുകൾ കണ്ടോ, ഈ ബ്ലാക്ക് ഏരിയ പ്യുവർ ബ്ലാക്ക്. നമ്മൾ ടി വി ഓഫ് ചെയ്ത് വെക്കുമ്പോൾ ഡിസ്പ്ലേ എങ്ങനെയാണോ കാണുന്നത് അതുപോലെ അത്രയും ബ്ലാക്ക് തന്നെ നമുക്ക് ഈ ടി വിയിൽ വിഷ്വൽ ഓൺ ആകുമ്പോൾ കണ്ടോ, ഈ ബ്ലാക്ക് ഏരിയ നോക്കിയാൽ മതി, അത്രയും ആ ഒരു ബ്ലാക്ക് നമുക്ക് റീപ്രൊഡ്യൂസ് ചെയ്ത് കിട്ടുന്നുണ്ട് എന്നുള്ളത് ഇതിന്റെ ആ ഒരു ക്വാളിറ്റി, വിഷ്വലിലുള്ള ക്വാളിറ്റി ഭയങ്കരമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. അതുപോലെ ഈ ഒരു ടി വിയുടെ ബെസലുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വളരെ തിന്നാണ്. നാല് വശമുള്ള ബെസലുകൾ വളരെ തിൻ ബെസലാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത് ഇതിന്റെ താഴെയായിട്ട് ഇതുപോലെ ഒരു സൗണ്ട് ബാർ ഈ ഒരു ടി വിയിൽ കൊടുത്തിട്ടുണ്ട്. എയ്റ്റി എയ്റ്റ് വാട്ടിന്റെ ഒരു സൗണ്ട് ബാറാണ് ഇതിനകത്ത് ഇൻബിൽറ്റ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ സൗണ്ട് ബാറിന് വേണ്ടിയിട്ട് പ്രത്യേകം പൈസ മുടക്കുകയോ സൗണ്ട് ബാർ വാങ്ങാനായിട്ട് പ്രത്യേകം പോവുകയോ ഒന്നും വേണ്ട. ടി വിയോടൊപ്പം തന്നെ സൗണ്ട് ബാർ വരുന്നുണ്ട്. സത്യസന്ധമായിട്ടൊരു കാര്യം പറയാം, സാധാരണ സ്മാർട്ട് ടി വികൾ നമ്മൾ പലത് റിവ്യൂ ചെയ്തിട്ടുണ്ടെങ്കിലും ടി വിക്കകത്തുള്ള സ്പീക്കറിൽ നിന്നുള്ള സൗണ്ട് ഔട്ട്പുട്ട് എന്ന് പറയുന്നത് അത്രയും നല്ലൊരു ക്വാളിറ്റി വരാറില്ല. ഇതിന്റെ ഒരു പ്രധാന കാരണം ഈ സ്ലിം പ്രൊഫൈലാണല്ലോ എപ്പോഴും ടി വികൾ. അതിനകത്ത് വെക്കുന്ന സ്പീക്കറിന് അതുകൊണ്ട് തന്നെയും ഏഹ്, അതിന്റെ സൈസിൽ വളരെ കുറവ്, ചെറിയ ഓവൽ ഷേപ്പ് സ്പീക്കറുകളൊക്കെയാണ് സാധാരണ വയ്ക്കുന്നത്. അപ്പോൾ അതിൽ നിന്നുള്ള സൗണ്ടിന് ഒരു ഒരു പരിധിയുണ്ട്. അത് മറികടക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ എങ്ങനെയായാലും ഒരു സൗണ്ട് ബാർ നമ്മൾ ടി വിയിൽ സെറ്റ് ചെയ്തെങ്കിലേ നല്ല മൂവീസൊക്കെ കാണുമ്പോൾ ആ ഒരു സൗണ്ടിന്റെ എഫക്റ്റ് കിട്ടും. അത് ഈ ഒരു ടി വിയിൽ ഈ ഒരു സൗണ്ട് ബാർ ഇൻബിൽറ്റ് ഉള്ളതുകൊണ്ട് തന്നെ കിടിലൻ സൗണ്ട് ഔട്ട്പുട്ട് നമുക്ക് തരുന്നുണ്ട്. എയ്റ്റി എയ്റ്റ് വാട്ടിന്റെ സൗണ്ട് ഔട്ട്പുട്ടാണ്. അതിലേക്ക് വരാം. അപ്പോൾ ആദ്യം ഈ വിഷ്വൽ ക്വാളിറ്റിയെ പറ്റി പറഞ്ഞാൽ ഫോർ കെ ടി വി ആണ്. സിക്സ്റ്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് ഈ ഒരു ടി വിക്കുണ്ട്. അതുപോലെ ഈ ഒരു ടി വിയുടെ ഡിസ്പ്ലേ എന്ന് പറയുന്നത് Q L E D display ആണ് ഇതിനകത്ത് നൽകിയിരിക്കുന്നത്. അതിന്റെ ഒരു ക്വാളിറ്റി ടി വിയുടെ ഡിസ്പ്ലേയിൽ നിന്ന് നമുക്ക് കൃത്യമായിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നുണ്ട്. വ്യത്യസ്ത സൈസുകൾ ഈ ഒരു ടി വി ലഭ്യമാണ്. ഫോർട്ടി ത്രീ ഇഞ്ചിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫിഫ്റ്റി ഉണ്ട്, ഫിഫ്റ്റി ഫൈവ് ഉണ്ട്. ഇതെന്ന് പറയുന്നത് ഫിഫ്റ്റി ഫൈവ് ഇഞ്ചാണ്. അതുപോലെ സിക്സ്റ്റി ഫൈവ്, സെവൻറ്റി ഫൈവ് തുടങ്ങിയ പല സ- വ്യത്യസ്ത സൈസുകളിൽ നമുക്ക് ഈ ഒരു ടി വി ലഭ്യമാണ്. ഓക്കെ, ആ ബ്ലാക്ക് തന്നെ കണ്ടു കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ സൂപ്പർ വിഷൻ ഒന്നും പറയാനില്ല, അടിപൊളി ക്വാളിറ്റിയാണ്. നമ്മൾ വൂവിൻ്റെ പല ടി വികൾ നേരത്തെ തന്നെ ഈ ഒരു ചാനലിലൂടെ നിങ്ങൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു മിനിമം സ്റ്റാൻഡേർഡ് ക്വാളിറ്റി കീപ്പ് ചെയ്യുന്ന ഒരു ബ്രാൻഡ് തന്നെയാണ് എന്തായാലും വൂ ടി വി എന്ന് പറയാതെ വയ്യ. അതുപോലെ ഈ ഒരു ടി വിക്ക് ഡോൾബി വിഷന്റെയും എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെയും എച്ച് എൽ ജി സപ്പോർട്ടും ഒക്കെ നൽകിയിട്ടുണ്ട്. ഈവൻ നമ്മൾ നെറ്റ്ഫ്ലിക്സിൽ നിന്നൊക്കെ കണ്ടന്റുകൾ കാണുന്നവർക്ക് അവിടെ പോലും എച്ച് ഡി ആർ ടെൻ പ്ലസിന്റെ ഒക്കെ സപ്പോർട്ട് ഈ ഒരു സ്മാർട്ട് ടി വി നൽകുന്നുണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. ഫോർ ഹൺഡ്രഡ് നിറ്റ്സ് ആണ് ഇതിന്റെ ഒരു പീക്ക് ബ്രൈറ്റ്നസ്. ഇനി ഇതിന്റെ ഒരു ഹോം സ്ക്രീനിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ ആൻഡ്രോയിഡിന്റെ latest Android T V O S twelve ആണ് ഈ ഒരു ടി വിക്കകത്ത് വരുന്നത്. നമ്മൾ ഫസ്റ്റ് ഹോം സ്ക്രീനിലേക്ക് വരുമ്പോൾ ഇതുപോലെ നിരവധി മൂവീസിന്റെ ഒക്കെ സജഷൻസ് ഇതുപോലെ ഇവിടെ തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫസ്റ്റ് റോയിൽ താഴേക്ക് പോകുമ്പോൾ ഇതിനകത്ത് ഇൻസ്റ്റാൾ ചെയ്തിരിക്കുമ്പോൾ ഞാൻ Netflix, YouTube, Jio Hotstar, Sony Liv, Tata Play, Wynk, Amazon Prime തുടങ്ങിയ ആപ്ലിക്കേഷൻ ഇവിടെ വരെ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തതാണ്. ബാക്കി ഇൻസ്റ്റാൾ ചെയ്യാനുള്ള സജഷൻസ് ആണ് വരുന്നത്. ഇത്രയും ആപ്ലിക്കേഷൻസ് വേണമെങ്കിൽ നമുക്ക് ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യാം. നമുക്ക് നമ്മൾ കണ്ട യൂട്യൂബ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ വരുന്നുണ്ട്. അതുപോലെ മൂവി സജഷൻസും കാര്യങ്ങളൊക്കെ ഇവിടെ വരുന്നുണ്ട്. ആൻഡ്രോയിഡിന്റെ latest Android T V O S twelve വന്നപ്പോഴേക്കും ഒരു ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു യൂസർ ഇന്റർഫേസ്, കുറച്ചുകൂടെ ക്ലീൻ ആയിട്ടുള്ള ഒരു യൂസർ ഇന്റർഫേസ് ആണ് ഇപ്പോൾ ആൻഡ്രോയിഡ് ടി വികൾക്ക് വരുന്നത്. ഇനി ഇതിന്റെ റിമോട്ടിനെ പറ്റി പറയാനുമുണ്ട് ചില കാര്യങ്ങൾ. അതായത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതിനകത്ത് റിമോട്ടിനകത്ത് ദേ ഇത്തരത്തിലൊരു വൈഫൈക്ക് വേണ്ടി ഒരു ഡെഡിക്കേറ്റഡ് ബട്ടൺ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഹാൻഡി ഫീച്ചർ എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാര്യം വീട്ടിലൊക്കെ ഞാൻ ടി വി കാണുന്ന സമയത്ത്, അതുപോലെ സ്മാർട്ട് ടി വി ഉപയോഗിക്കുന്ന സമയത്ത് പലപ്പോഴും നെറ്റ് കണക്ട് ഡിസ്കണക്ട് ആവും, പിന്നെ വൈഫൈ ചിലപ്പോൾ ഓട്ടോ കണക്ട് ആവത്തില്ല, എപ്പോഴും വൈഫൈ ചിലപ്പോൾ റീ കണക്ട് ചെയ്യേണ്ടി വരും. അപ്പോഴൊക്കെ ടി വിയുടെ സെറ്റിംഗ്സ് എടുത്ത് അതിനകത്ത് നിന്ന് വൈഫൈയിൽ ചെന്ന് അങ്ങനെ ഇങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടാണ് വൈഫൈയിൽ എത്തിപ്പെടുക എന്ന് പറയുന്നത്. പക്ഷേ ഈ ടി വിയുടെ കേസിൽ ഞാൻ ഇതുവരെ ഒരു ടി വിയിൽ ഞാൻ ഇത്തരത്തിൽ കണ്ടിട്ടില്ല. വൈഫൈക്ക് വേണ്ടി, വൈഫൈ എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റഡ് ബട്ടൺ, ഒറ്റ ക്ലിക്കിൽ ടി വിയുടെ വൈഫൈ സെറ്റിംഗ്സിലേക്ക് ഇത് ഇതുപോലെ നമുക്ക് ചെല്ലാം. പെട്ടെന്ന് എന്തെങ്കിലും വൈഫൈ കണക്ടിവിറ്റി ഇഷ്യൂ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് റീകണക്ട് ചെയ്യാനൊക്കെ അതുകൊണ്ട് തന്നെ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ റിമോട്ടിനകത്ത് സാധാരണ സ്മാർട്ട് ടി വികളുടെ റിമോട്ടിൽ കാണാത്ത തരത്തിൽ പിക്ചർ മോഡും സൗണ്ട് മോഡും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ക്രിക്കറ്റ് എന്ന് പറയുന്ന മോഡ്, അതുപോലെ സിനിമ മോഡും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏഹ്, സാധാരണ സ്മാർട്ട് ടി വികളിലൊക്കെ ഒ ടി ടി ആപ്ലിക്കേഷൻസിൻ്റെയൊക്കെ ഷോർട്ട് കട്ടുകളാണ് റിമോട്ടിൽ കൊടുക്കുന്നത്. ഇവിടെ നെറ്റ്ഫ്ലിക്സും യൂട്യൂബും മാത്രമാണ് അത്തരത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ പിക്ചർ മോഡിന്റെ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പിക്ചർ മോഡ് ഉണ്ടല്ലേ, energy saving mode, cinema mode, അതുപോലെ film makers mode, vivid mode, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ സ്റ്റാൻഡേർഡ് മോഡ്, ക്രിക്കറ്റ് മോഡ്, ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡുകളിലേക്ക്, എനർജി സേവിംഗ് മോഡ് ഒക്കെ ഉണ്ട്. അത്തരം മോഡുകളിലേക്ക് മാറും. ഇനി ആ ഫിലിം മേക്കർ മോഡ് എന്താണെന്ന് കൂടി പറയാം. അതായത് ഫിലിം മേക്കർ മോഡ് ഇട്ടുകൊണ്ട് നമ്മളൊരു മൂവി കാണുകയാണെങ്കിൽ ആ, സാധാരണ ഓരോ സിനിമകളും പ്രത്യേക കളർ ടോണിലാണ് അവർ ഷൂട്ട് ചെയ്യുന്നത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ വടക്കൻ വീരഗാഥ എന്ന് പറയുന്ന സിനിമയിൽ ഒരു ബ്ലൂ ടിൻറ്റ് ഒരു ഏഹ്, കാണിക്കുന്നുണ്ട് ചില ഭാഗങ്ങളിലൊക്കെ. ഈ രാവിലത്തെ ചില ഷോട്ടുകൾ കാണിക്കാനായിട്ട് അത് ഫിൽറ്ററുകൾ ഇട്ട് ചെയ്ത ഷൂട്ട് ചെയ്തതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഓരോ ഫിലിമിലും ഈ പറഞ്ഞ പോലെ പ്രത്യേക മൂഡിന് വേണ്ടി പ്രത്യേക കളർ ടോൺ നൽകാറുണ്ട്. പക്ഷേ നമ്മൾ സ്മാർട്ട് ടി വികളിൽ സാധാരണ അത്തരം സിനിമകൾ കാണുമ്പോൾ അവർ ഫിലിം മേക്കർ ഉദ്ദേശിച്ച കളർ ടോണൊക്കെ മാറി കളർ എൻഹാൻസ് ചെയ്ത് വേറെ ഏഹ്, ഒരു കുറച്ചുകൂടെ വിവിഡായിട്ടുള്ള കളറിലേക്കായിരിക്കും നമ്മൾ ചിലപ്പോൾ ആ സിനിമ കാണുന്നത്. അപ്പോൾ ഫിലിം മേക്കർ ഉദ്ദേശിച്ച അല്ലെങ്കിൽ ഫിലിമിനകത്ത് എന്ത് കളർ ടോണാണോ കൊടുത്തിരിക്കുന്നത് ആ പ്രോപ്പർ കളർ നമുക്ക് കിട്ടി കാണണമെങ്കിൽ ഈ ഫിലിം മേക്കർ മോഡ് നമ്മെ സഹായിക്കും. അതുപോലെ ക്രിക്കറ്റ് മാച്ചൊക്കെ കാണുമ്പോൾ ക്രിക്കറ്റ് മോഡിൽ തന്നെ ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടെ ക്രിക്കറ്റ് ബോളുകളും അതിനകത്തുള്ള ഓരോ കാര്യങ്ങൾ കുറച്ചും കൂടെ ക്ലാരിറ്റിയിൽ നമുക്ക് കാണാനൊക്കെ ഈ ഒരു ക്രിക്കറ്റ് മോഡൊക്കെ സഹായിക്കും. അതുപോലെ സൗണ്ട് മോഡിലും വ്യത്യസ്തങ്ങളായിട്ടുള്ള മോഡുകളുണ്ട്. സിനിമ മോഡ്, അതുപോലെ ഈ ഈ ക്രിക്കറ്റ് മോഡ് അതിനകത്തുണ്ട്, മ്യൂസിക് മോഡുണ്ട്, സ്പീച്ച് മോഡുണ്ട്. ഇപ്പോൾ വാർത്തകളൊക്കെ കേൾക്കുമ്പോൾ സ്പീച്ച് മോഡ് ഇടാം, ലേറ്റ് നൈറ്റ് മോഡുണ്ട്, ബാക്കിയുള്ളവരെ അധികം ശല്യം ചെയ്യാത്ത രീതിയിൽ സ്റ്റാൻഡേർഡ് മോഡ് വേറെ ഉണ്ട്. സിനി- അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സൗണ്ട് മോഡുകളും ഈ ഒരു ടി വിക്കകത്ത് കൊടുത്തിട്ടുണ്ട്. Motion enhancement with M E M C support ഈ ഒരു ടി വിയിൽ കൊടുത്തിട്ടുണ്ട്. അതായത് ഫ്രെയിംസ് തമ്മിൽ ഒരു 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 മൂവിങ്, ഇപ്പോൾ ഒരു മൂവിങ് കാറിന്റെ ഒരു വിഷ്വൽ നമ്മൾ കാണുകയാണെങ്കിൽ അവിടെ ഫ്രെയിം ഡ്രോപ്പുകൾ വരാതെ കുറച്ചുകൂടി ആ ഒരു മൂവ്മെന്റുകൾ നമുക്ക് വളരെ ഷാർപ്പായിട്ട് നല്ല രീതിയിൽ ആസ്വദിക്കാൻ ഈ ഒരു ഫീച്ചർ നമ്മെ സഹായിക്കും. അതുപോലെ തന്നെ ഈ ഒരു ടി വിക്കകത്ത് നമുക്ക് ഗെയിം കൺസോളുകൾ കണക്ട് ചെയ്തുകൊണ്ട് ഗെയിം പ്ലേ സാധ്യമാണ്. അതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് വി ആർ ആർ അതുപോലെ എ എൽ എൽ എം ഫീച്ചറുകൾ നൽകിയിട്ടുണ്ട്. വി ആർ ആർ എന്ന് പറയുന്ന വേരിയബിൾ റിഫ്രഷ് റേറ്റും അതുപോലെ എ എൽ എൽ എന്ന് പറയുമ്പോൾ ഓട്ടോ ലോ ലേറ്റൻസി മോഡുമാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഏഹ്, നമുക്ക് ഗെയിം കൺസോളുകൾ കണക്ട് ചെയ്തുകൊണ്ട് വേണമെങ്കിൽ ഗെയിം പോലും ഈ ഒരു സ്മാർട്ട് ടി വിയിൽ നമുക്ക് ആസ്വദിക്കാം. അത് എല്ലാ ടി വിക്കും സാധ്യമല്ല. ആ, സാധാരണ സ്മാർട്ട് ടി വികൾ ഈ പറഞ്ഞ പോലെ സിനിമകളും ആ, മറ്റ് കണ്ടന്റുകളും കാണാൻ മാത്രം പറ്റുന്ന ടി വികളുണ്ട്. ഗെയിം കൺസോളുകൾ കണക്ട് ചെയ്യണമെങ്കിൽ അത് ഈ പറഞ്ഞ പോലെ അതിന്റെ അതിന്റെ റിഫ്രഷ് റേറ്റും കാര്യങ്ങളും ഒക്കെ ആ കൺസോളിന് സപ്പോർട്ട് ആവുന്ന തരത്തിലായിരിക്കണം. അതും ഈ ഒരു ടി വി സപ്പോർട്ട് ചെയ്യും എന്നുള്ളതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. ഗെയിം കൺസോളുകൾ കണക്ട് ചെയ്തുകൊണ്ട് ഗെയിം കളിക്കുമ്പോൾ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഗെയിം മോഡും അതുപോലെ ഗെയിം ഡാഷ്ബോർഡും ഈ ഒരു ടി വിയിൽ വരും. അതായത് ഏ, ഗ- ആ ഗെയിമിംഗ് കൺസോളുകൾ കണക്ട് ചെയ്യുമ്പോൾ അതിനെ കൂടുതൽ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ഗെയിം ഡാഷ്ബോർഡുകളൊക്കെ ഇതിനകത്ത് അപ്പോൾ പോപ്പപ്പ് ചെയ്ത് വരും. അത് ഗെയിമിംഗ് കൺസോളുകൾ ഇത് കണക്ട് ചെയ്യുമ്പോഴാണ് അത് കാണപ്പെടുന്നത്. A I smart scene and upscaling feature ഉണ്ട്. അതായത് ഇപ്പോൾ എല്ലാം എ ഐയുടെ കാലമുള്ള എ ഐ ഉപയോഗിച്ചുകൊണ്ട് നമ്മളിപ്പോൾ ഉദാഹരണത്തിന് കുറച്ച് പഴയ ഫോർ കെ അല്ലാത്ത കണ്ടന്റുകളൊക്കെയാണ് കാണുന്നതെങ്കിൽ പോലും, പഴയ സിനിമകളൊക്കെയാണ് കാണുന്നതെങ്കിൽ പോലും കുറച്ച് എ ഐ ബേസ് ചെയ്തുകൊണ്ട് ക്വാളിറ്റിയിൽ കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ്മെന്റ്, കുറച്ചുകൂടെ ഒരു ഒരു ഫോർ കെ ആണ് നമുക്ക് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ചെറിയ രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ് കൊടുത്തുകൊണ്ട് അപ്സ്കെയിൽ ചെയ്തും ഈ ഒരു ടി വി കാണിക്കും. നമ്മളുടെ കയ്യിലിരിക്കുന്ന ആൻഡ്രോയിഡ് ഫോണുകളും അതുപോലെ ആപ്പിൾ ഫോണുകളും ഇതിനകത്ത് കാസ്റ്റ് ചെയ്യാൻ സാധിക്കും. ആപ്പിൾ എയർപ്ലേ ഉണ്ട്, അതുപോലെ ആൻഡ്രോയിഡ് ഫോണുകളും കാസ്റ്റ് ചെയ്യാൻ ഇതിനകത്ത് സാധ്യമാണ്. ടു വേ ബ്ലൂടൂത്ത് സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. Bluetooth version five point three ആണ് ഈ ഒരു ടി വിക്കകത്ത് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഡുവൽ ബാൻഡ് വൈഫൈ സപ്പോർട്ട് ഉണ്ട്. അതായത് ഫൈവ് ജിഗാ ഹെർട്സിന്റെ സപ്പോർട്ടും ഉണ്ട്. അത് എടുത്ത് പറയേണ്ട കാര്യമില്ല, ഇപ്പോൾ വരുന്ന ലേറ്റസ്റ്റ് ടി വികളൊക്കെ ഫൈവ് ജിഗാ ഹെർട്സ് സപ്പോർട്ട് നൽകുന്നുണ്ട്. വൺ പോയിന്റ് ഫൈവ് ജിഗാ ഹെർട്സിന്റെ വു ഓൺ പ്രോസസ്സറാണ് ഈ ഒരു സ്മാർട്ട് ടി വിക്ക് കരുത്ത് പകരുന്നത്. അതുപോലെ ടു ജി ബി റാമും സിക്സ്റ്റീൻ ജി ബി ഇന്റേണൽ സ്റ്റോറേജും ഈ ഒരു ടി വിക്കകത്ത് നൽകിയിട്ടുണ്ട്. മികച്ച സൗണ്ട് ക്വാളിറ്റിക്ക് വേണ്ടി ഡോൾബി അറ്റ്മോസിന്റെ സപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഓർക്ക് എൺപത്തി എട്ട് വാട്ടിന്റെ സൗണ്ട് ബാറാണ് ഇതിനകത്ത് ഇന്റഗ്രേറ്റ് ചെയ്ത് വരുന്നത്. നമുക്ക് സൗണ്ട് ക്വാളിറ്റി ഒന്ന് കേട്ട് നോക്കാം. സൗണ്ട് ക്വാളിറ്റി നിങ്ങൾ കേട്ട് കാണും. ഇപ്പോൾ സൗണ്ടിനെ പറ്റി പറയാനാണെങ്കിൽ ബാസ് കുറച്ചുകൂടി ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് എനിക്ക് തോന്നി. നല്ല വോളിയം ഉണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട കാര്യം, ഇതിനകത്ത് ആ സൗണ്ട് മോഡുകൾ ഞാൻ മാറ്റി നോക്കി. അപ്പോൾ മ്യൂസിക് എന്ന് പറയുന്ന മോഡ്, സാധാരണ നമുക്ക് മ്യൂസിക് നല്ല രീതിയിൽ എൻഹാൻസ് ചെയ്ത് കേൾക്കുന്നതിനാണല്ലോ മ്യൂസിക് മോഡ് ഉപയോഗിക്കുന്നത്. ആ മ്യൂസിക് മോഡിൽ ഇടുമ്പോൾ സൗണ്ട് അതിൽ നിന്നും മികച്ച സൗണ്ട് ക്വാളിറ്റി മറ്റ് മോഡുകളാണ് എനിക്ക് ഫീൽ ചെയ്തത്. എസ്പെഷ്യലി വോയിസിന് കുറച്ചുകൂടെ ക്ലാരിറ്റി വരുന്ന സ്പീച്ച് മോഡിലേക്കൊക്കെ ഇടുമ്പോഴാണ് മ്യൂസിക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. എങ്കിലും കുറച്ചുകൂടെ ബാസ് കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നെങ്കിൽ കൊള്ളാം എന്നൊരു ചെറിയ അഭിപ്രായം എനിക്കുണ്ട്. ആ ബ്ലാക്ക് ഏരിയ ഒന്ന് സൂക്ഷിച്ച് നോക്കി, എന്നാ ഷാർപ്പ് ബ്ലാക്ക് അല്ലേ. അടുത്തായിട്ട് ഈ ഒരു ടി വിയുടെ പ്രൈസിംഗ് ആണ്. വൺ ഇയർ വാറന്റിയാണ് കമ്പനി നൽകുന്നത്. അപ്പോൾ ഈ ഒരു ടി വി ഞാൻ പറഞ്ഞില്ലേ ഫോർട്ടി ത്രീ ഇഞ്ച് മുതൽ നമുക്കുണ്ട്. ഫോർട്ടി ത്രീ ഇഞ്ചിന്റെ വില ഇരുപത്തി ആറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ്. ഓർക്കുക, Q L E D T V, അതും four K resolution with sound bar അല്ലേ, ആ വിലയ്ക്ക് കിട്ടുന്നത് വലിയ കാര്യം. അതുപോലെ ഫിഫ്റ്റി ഇഞ്ചിന്റെ വില എന്ന് പറയുന്നത് തേർട്ടി ടു ട്രിപ്പിൾ നയനും ഫിഫ്റ്റി ഫൈവ് ഇഞ്ച് നമ്മൾ ഇവിടെ റിവ്യൂ ചെയ്ത ഈ ഒരു പർട്ടിക്കുലർ മോഡലിന്റെ പ്രൈസ് എന്ന് പറയുന്നത് തേർട്ടി സിക്സ് ട്രിപ്പിൾ നയനും സിക്സ്റ്റി ഫൈവ് ഇഞ്ചിന്റെത് ഫിഫ്റ്റി ടു ട്രിപ്പിൾ നയനും അതുപോലെ സെവൻറ്റി ഫൈവ് ഇഞ്ചിന്റെത് അറുപത്താറായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ പ്രൈസിങ് അഗ്രസീവ് ആണെന്ന് പറയാതിരിക്കാൻ പറ്റുന്നില്ല, അത്രയും മികച്ച പ്രൈസിംഗ് ആണ്. അതുപോലെ ഇതിന്റെ വിഷ്വൽ ക്വാളിറ്റി സൂപ്പർ, ഒന്നും പറയാനില്ല. സൗണ്ട് ക്വാളിറ്റി ഞാൻ പറഞ്ഞില്ല, എനിക്ക് കുറച്ചും കൂടെ ഒരു ഒരു ബാസ് കുറച്ചുകൂടെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്ന് തോന്നി സൗണ്ട് ബാർ ഉണ്ടായിട്ട്. ഒരു കാര്യം പറയാം, സാധാരണ സ്മാർട്ട് ടി വികളുടെ സൗണ്ടിൽ നിന്ന് ഫാർ ഫാർ ബെറ്റർ. പക്ഷേ ഒരു വലിയ സൗണ്ട് ബാർ വയ്ക്കുന്നതിന്റെ അത്ര എത്തിയിട്ടില്ല. അത് ഈ സൗണ്ട് ബാറിന്റെ സൈസൊക്കെ കണ്ടില്ലേ, എയ്റ്റി എയ്റ്റ് വാട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ആ ഒരു അതിന്റെ ഒരു സൗണ്ട് നമ്മളെ പ്രതീക്ഷിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ ബിൽഡ് ക്വാളിറ്റി എല്ലാം കൊള്ളാം, ഡിസ്പ്ലേ ക്വാളിറ്റി അത് ഒരു രക്ഷയില്ല, പ്രൈസിങ് അഗ്രസീവ് തന്നെ. അപ്പോൾ ഇതുപോലെ മനോഹരമായിട്ടുള്ള മറ്റൊരു പ്രോഡക്റ്റിന്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണണം. അതുവരെ സ്റ്റേ സേഫ്, ബൈ.